അസ്സലാമു അലൈക്കും, ഞാൻ Abu Rifa's. നമ്മുടെ ചാനലിൽ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരും അല്ലാത്തവരുമായ ഏറെ സ്ത്രീകളിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രണ്ട് പ്രധാന പ്രശ്നമാണ് എൻഡോമെട്രിയോസിസും അദനോമിയോസിസും. ഒരുപാട് പേർക്ക് ഗർഭധാരണം നടക്കാതിരിക്കാൻ ഇത് രണ്ടും കാരണമാണ് എന്ന് മാത്രമല്ല, അമിത ബ്ലീഡിങ്ങും മൂത്രമൊഴിക്കുമ്പോഴും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുമുള്ള വേദനയും ചിലരിൽ കണ്ടുവരാറുണ്ട്. ചിലർക്ക് ആർത്തവത്തോടനുബന്ധിച്ച് ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന നടുവേദനയും ഉണ്ടാകാറുണ്ട്. വന്ധ്യതയോടൊപ്പം വളരെ വേദന കൂടി സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളാണ് ഇവ രണ്ടും. നിങ്ങൾക്കറിയാമല്ലോ, ഒരു ആർത്തവം കഴിഞ്ഞാൽ ഗർഭധാരണത്തിന് വേണ്ടി ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലെ ഭിത്തിയിൽ എൻഡോമെട്രിയം എന്ന ഒരു ആവരണമുണ്ടാകുന്നു. ഗർഭത്തിലുണ്ടാകുന്ന ഭ്രൂണം പറ്റിപ്പിടിച്ച് വളരുന്നതും അതിനുവേണ്ട പോഷകങ്ങളും ഓക്സിജനും ലഭിക്കുന്നതും ഇതിലൂടെയാണ്. ഗർഭധാരണം നടന്നിട്ടില്ല എങ്കിൽ ഈ ആവരണം രക്തവും രക്തക്കട്ടകളുമൊക്കെയായി യോനി വഴി പുറത്തേക്ക് പോകും. അതാണ് ആർത്തവം എന്ന് പറയുന്നത്. എന്നാൽ ചിലരിൽ ഈ എൻഡോമെട്രിയം കോശങ്ങൾ മുഴുവനായി പുറത്തു പോകാതെ ഗർഭപാത്രത്തിന് സമീപത്തും അല്ലാതെയും യൂട്രസിന് പുറത്തായി മറ്റു ഭാഗങ്ങളിൽ പറ്റിപ്പിടിക്കുന്നു. തലച്ചോറ്, ശ്വാസകോശം മുതൽ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും ഈ കോശങ്ങളെത്താം. എന്നാൽ ഏറ്റവും കൂടുതൽ ഓവറികളിലും ഫലോപ്യൻ ട്യൂബിലും ഗർഭപാത്രത്തിന് പുറത്തുമാണ് ഏറെയും കാണപ്പെടുന്നത്. കൂടാതെ സെർവിക്സ്, യോനി, മൂത്രസഞ്ചി എന്നിവിടങ്ങളിലും ഇത് ഉണ്ടാകാം. എന്താണ് ഈ രോഗത്തിൻ്റെ പ്രധാന കാരണം എന്നതിൽ ഇപ്പോഴും വ്യക്തമായ ഒരു ഉത്തരമില്ല എന്നതാണ് വാസ്തവം. മാസമുറക്കാലത്ത് ആർത്തവരക്തം മുഴുവനായും പുറത്തു പോകാതെ കുറച്ചു ഭാഗം ഫലോപ്യൻ ട്യൂബുകൾ വഴി ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തുകയും ഇത് അവിടെ പറ്റിപ്പിടിച്ച് വളരുകയും ചെയ്യുന്നു എന്നും പറയപ്പെടുന്നു. പക്ഷേ അങ്ങനെ സംഭവിക്കുന്ന ഭൂരിഭാഗം പേർക്കും ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നില്ല. ഇതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊന്നാണ് അദനോമിയോസിസ് എന്നുള്ള അവസ്ഥയും. ഇതിനെ എൻഡോമെട്രിയോസിസിന്റെ മറ്റൊരു പതിപ്പ് എന്നും പറയാം. എൻഡോമെട്രിയോസിസ് ഗർഭപാത്രത്തിന് പുറത്താണ് ഉണ്ടാവുന്നത് എങ്കിൽ അദനോമിയോസിസ് ഗർഭപാത്രത്തിന്റെ അകംപാളിയായ മയോമെട്രിയത്തിലാണ് ഉണ്ടാകുന്നത്. ഇന്നലെ ഒരു സഹോദരി ഇതിന് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചത് കമന്റിൽ കണ്ടു. ഇതുപോലെ തന്നെ ഗർഭപാത്രത്തിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ കൂടിയുണ്ട്. പൊളിപ്സ്, ഗർഭാശയ മുഴകൾ, സിസ്റ്റുകൾ, ഇതൊക്കെ ഇന്ന് സർവ്വസാധാരണമായിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ വന്ധ്യതാ പ്രശ്നങ്ങളും ഏറെ ആരോഗ്യ പ്രശ്നങ്ങളും സ്ത്രീകൾ അനുഭവിക്കുന്നു. ഈ രോഗാവസ്ഥകളെക്കുറിച്ചും അവ കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ കൂടുതൽ വിശാലമായി തന്നെ പറയേണ്ട വിഷയങ്ങളാണ്. പക്ഷെ അത്രത്തോളം കേട്ടിരിക്കാൻ ക്ഷമ ആരിലും ഉണ്ടാകില്ല. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നമാണ് Polysistic Overy അഥവാ PCOD എന്നുള്ളത്. പക്ഷെ തനിക്ക് ആ പ്രശ്നം ഇതുവരെ ഉള്ളതായി അറിവില്ലാത്തത് കൊണ്ട് അതെന്താണ് എന്നോ അത് വന്നാൽ എന്താണ് പ്രശ്നമെന്നോ ആരും മുൻകൂട്ടി ചിന്തിക്കുന്നില്ല, പഠിക്കുന്നില്ല. ഗർഭധാരണം നടക്കാതെ വരുമ്പോൾ ഡോക്ടറെ അടുത്ത് പോവുകയും അപ്പോൾ ഡോക്ടർ പറയും PCOD ആണ് എന്ന്. അപ്പോൾ പിന്നെ ബേജാറായി, ടെൻഷനായി PCODക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അന്വേഷിച്ച് നടക്കും. അതേപോലെ തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ഏത് നിമിഷവും സ്ത്രീകളിൽ സംഭവിക്കാവുന്ന രോഗങ്ങളാണ് ഇതെല്ലാം. ആദ്യം ഡോക്ടറുടെ അടുത്ത് പോയപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിടത്ത് നിന്നും 4-ഓ 5-ഓ മാസം കഴിഞ്ഞ് പോയപ്പോൾ PCOD ഉണ്ട്, അല്ലെങ്കിൽ ഫൈബ്രോയിഡ്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഗർഭധാരണം നടക്കാത്തത് എന്ന് പറയുമ്പോൾ ആണ് നമ്മൾ മേലോട്ട് നോക്കുക. അപ്പോൾ ആദ്യമേ തന്നെ ഇത്തരം രോഗങ്ങളെക്കുറിച്ചും അത് ഉണ്ടായാൽ വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അത് വരാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചും നല്ല ഒരു ധാരണ എല്ലാ സ്ത്രീകളിലും ഉണ്ടാവണം. അങ്ങനെയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് കുറേ വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പുരുഷന്മാരെക്കാളും കൂടുതലായി ഇത്തരം രോഗങ്ങൾ ഏറെയും ഉണ്ടാകുന്നത് സ്ത്രീകളിലാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ പ്രധാനമായും അത് നമ്മുടെ തെറ്റായ ജീവിതശൈലിയുടെ കൂടി കാരണമാണ് എന്ന ഒരു തിരിച്ചറിവ് കൂടി നമ്മളിലുണ്ടാകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് തന്നെ വരാം. എൻഡോമെട്രിയോസിസും അദനോമിയോസിസും ഇതിൻ്റെ ലക്ഷണങ്ങൾ പ്രധാനമായും ഒന്ന് വന്ധ്യത തന്നെ, പിന്നെ ആർത്തവ സമയത്ത് അടിവയറിലുണ്ടാകുന്ന വേദന. ഭൂരിഭാഗം പേരിലും ആർത്തവ സമയത്ത് സഹിക്കാൻ കഴിയാത്ത വേദനയാണ് ഉണ്ടാവുക. ചിലരൊക്കെ 2-ഉം 3-ഉം ദിവസം കിടന്നിടത്ത് നിന്നും എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത അത്ര വേദന ഉണ്ടാകും. ചിലർക്ക് ഈ വേദന സ്ഥിരമായി ഉണ്ടാകും. ലൈംഗിക ബന്ധ സമയത്തും മലമൂത്ര വിസർജന സമയത്തും വേദന ഉണ്ടാകുന്നവരുണ്ട്. തുടകളിലും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും വേദന അനുഭവപ്പെടുകയും ചെയ്യാം. പിന്നെ ആർത്തവത്തിലുണ്ടാകുന്ന ക്രമക്കേടുകളാണ് മറ്റു കാരണങ്ങൾ. ശക്തമായ വയറുവേദന, ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ആർത്തവ വേദന, അമിത ക്ഷീണം, ആർത്തവ തകരാറുകൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നിർബന്ധമായും ഡോക്ടറെ കണ്ട് പരിശോധന നടത്തണം. ക്രമം തെറ്റിയുള്ള പീരീഡ്, അതായത് ഒരു വട്ടം പീരീഡായി കഴിഞ്ഞ് ഒരു 10-ഓ 15-ഓ ദിവസം കഴിഞ്ഞ് പിന്നെയും പീരീഡ് ആവുക, കൂടാതെ അമിത ബ്ലീഡിങ്, ഇതൊക്കെ അദനോമിയോസിസിൻ്റെ കൂടി ലക്ഷണമാണ്. യൂട്രസ് വലിപ്പം കൂടുന്നതും വയറ് കൂടി വരുന്നതും ഇതുള്ളവരിലുണ്ടാകും. എൻഡോമെട്രിയോസിസും അദനോമിയോസിസും തമ്മിൽ ഏറെ വ്യത്യാസങ്ങളില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇത്തരം വിഷമങ്ങൾ അനുഭവപ്പെടുമ്പോൾ ഡോക്ടറെ കണ്ട് അൾട്രാസൗണ്ട് സ്കാൻ, MRI scan പോലെയുള്ള പരിശോധനകൾ നടത്തി രോഗം മനസ്സിലാക്കുകയും ചികിത്സയിലേക്ക് വേഗം കടക്കുകയുമാണ് വേണ്ടത്. എൻഡോമെട്രിയോസിസും അദനോമിയോസിസും പൊളിപ്സും ഫൈബ്രോയിഡും PCODയും PCOSും സിസ്റ്റുകളും ഹോർമോൺ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായാൽ നിങ്ങളുടെ സാധാരണയുള്ള സന്തോഷകരമായ ജീവിതം തന്നെ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുമെന്നതും ഇതിൽ പലതും മാറിക്കിട്ടാൻ ദീർഘകാലം മരുന്നുകൾ കുടിക്കേണ്ടവയും സർജറി പോലത്തെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നവയുമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നലകളിൽ ഇങ്ങനെ ഒരു പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതിരുന്നവരാണ് ഇന്ന് ഇത്തരം രോഗങ്ങളുടെ പിടിയിലുള്ളത്.
നമ്മുടെ ചാനലിൽ വരുന്നവരിൽ ഭൂരിഭാഗം പേരും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു അസുഖം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. വന്ധ്യതാ പ്രശ്നം മാത്രമല്ല, സന്തോഷകരമായ ദാമ്പത്യ ജീവിതം പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. ഇന്നലെ കൂടി ഒരു സഹോദരി പറയുകയുണ്ടായി, എനിക്ക് എൻഡോമെട്രിയോസിസ് ആണ്, ഒരുപാട് ചികിത്സ ചെയ്തു, ഇപ്പോൾ എൻ്റെ ഭർത്താവ് വേറെ വിവാഹം കഴിച്ചു എന്ന്. എന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പല രോഗങ്ങൾക്കും പല വൈറസുകളും ബാക്ടീരിയകളും മറ്റും കാരണമാകുമ്പോൾ അത്തരം ഒരു കാരണം ഈ രോഗങ്ങൾക്ക് പിന്നിലില്ല. അതിനു പകരം നമ്മുടെ ജീവിതശൈലിയുടെ ക്രമക്കേടുകളാണ് ഇങ്ങനെയുള്ള ഏറെ രോഗങ്ങൾക്കും കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമായി പറയുന്നു. അതിലൊന്നാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. ഫാസ്റ്റ് ഫുഡ് കേന്ദ്രങ്ങളിലും ഹോട്ടലിലും പോയി വായുടെ രുചി മാത്രം നോക്കുമ്പോൾ ശരീരത്തിന് വരുന്ന ദോഷങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കാറില്ല. യൂട്യൂബിൽ ഏറെ വ്യൂവേഴ്സുള്ള ചാനലുകളിലെ പല വിഭവങ്ങളും വിരുദ്ധാഹാരങ്ങളാണ്. ശരീരത്തിലെത്തുമ്പോൾ വിഷമായി മാറുന്ന ചേരുവകൾ മനസ്സിലാക്കാതെയാണ് നമ്മൾ അതിന് അഡിക്റ്റായി മാറുന്നത്. പലതും പറയുമ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ശുദ്ധമായ പച്ചക്കറികളും ഇലക്കറികളും ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും അടങ്ങിയ നാടൻ ഭക്ഷണരീതി മാത്രം സ്വീകരിക്കുക. നമ്മുടെ പാരമ്പര്യ നാടൻ ഭക്ഷണങ്ങളിലേക്ക് തന്നെ മടങ്ങുക. ഇത്തരം ഭക്ഷണങ്ങൾ ആരോഗ്യകരമായ ഹോർമോൺ ഉൽപ്പാദനം നടത്തുന്നു, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നു. ഇരുമ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ബ്ലീഡിങ്ങിലൂടെയും മറ്റും വരുന്ന രക്തക്കുറവ് പരിഹരിക്കുന്നു. അതോടൊപ്പം ധാരാളം വെള്ളം കുടിക്കുകയും ചായ, കാപ്പി, കോളകൾ, ബേക്കറി പലഹാരങ്ങൾ, എണ്ണയിൽ പൊരിച്ചതും വറുത്തതും ഉപ്പ് അധികം ചേർത്ത ഭക്ഷണങ്ങളുമൊക്കെ നിർബന്ധമായും മാറ്റി നിർത്തുക. മറ്റൊന്നാണ് കൃത്യമായി ഉറങ്ങുക എന്നത്. തോന്നിയ സമയത്ത് ഉറങ്ങുന്നത് ഒഴിവാക്കുക. നമ്മൾ ഉറങ്ങുമ്പോൾ നടക്കുന്ന ഹോർമോൺ പ്രവർത്തനങ്ങൾ വഴിയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലെയും മാലിന്യങ്ങളെ ശരീരം നീക്കം ചെയ്യുന്നത്. 8 മണിക്കൂർ കൊണ്ട് നീക്കം ചെയ്യേണ്ട മാലിന്യങ്ങൾ നമ്മൾ യൂട്യൂബിലും വാട്സപ്പിലുമൊക്കെയായി നമ്മൾ ഉറങ്ങാതെ ഇരിക്കുമ്പോൾ കുറച്ചു മണിക്കൂറിൽ മാത്രമായി ആ പ്രവർത്തനങ്ങൾ ഒതുങ്ങുന്നു. വയലും മറ്റു നല്ല കാര്യങ്ങളുമൊക്കെ തന്നെയാകും നിങ്ങൾ കേൾക്കുന്നത്. പക്ഷേ വളരെ വൈകി ഉറങ്ങുമ്പോൾ ഈ മാലിന്യ നിർമ്മാർജ്ജനം എന്ന എലിമിനേഷൻ പ്രോസസ്സ് നടക്കുന്നത് 4-5 മണിക്കൂർ മാത്രമായി ചുരുങ്ങുന്നു. അപ്പോൾ ഒരുപാട് വിഷവസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ബാക്കിയാകുന്നു. അത് പിന്നെ രോഗങ്ങളായി മാറുന്നു. അതുകൊണ്ട് നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം നിർബന്ധമായും നമുക്കുണ്ടാകണം. ഗർഭിണിയാകാൻ ശ്രമിക്കുന്നവർ ഇതെന്തായാലും പാലിക്കണം. ഉറക്കക്കുറവുള്ളവരിൽ PCOD കൂടുമെന്ന് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞത് നിങ്ങൾ മറന്നു കാണില്ല എന്ന് കരുതുന്നു. മറ്റൊന്ന് ടെൻഷനും സ്ട്രെസ്സുമാണ്. ഇതിൻ്റെ ദോഷങ്ങൾ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞതാണ്. ശരീരത്തിൻ്റെ ഹോർമോൺ നില തകരാറാവുന്നതാണ് ഈ രോഗങ്ങൾക്കുള്ള പ്രധാന കാരണം. ആ ഹോർമോൺ ഇംബാലൻസ് സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണമാണ് ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാവുക എന്നത്. എന്ന് മാത്രമല്ല, ടെൻഷനും സ്ട്രെസ്സും നമ്മുടെ ശരീരത്തിൽ ദോഷകരമായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുക കൂടി ചെയ്യുന്നു. ടെൻഷനും സങ്കടവും എല്ലാം ദോഷങ്ങളായ ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അതിനു പകരം സന്തോഷമാവുമ്പോൾ അത് ഹാപ്പി ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്നു. ചിരിക്കുന്നത് ആയുസ് കൂട്ടും എന്ന് വെറുതെ പറയുന്നതല്ല. വ്യായാമക്കുറവാണ് മറ്റൊരു പ്രശ്നം. സ്ഥിരമായി കുറച്ചു സമയമെങ്കിലും വ്യായാമം ചെയ്യാൻ സമയം കണ്ടെത്തുക തന്നെ വേണം.
നടത്തവും നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന മിതമായ രീതിയിലുള്ള വ്യായാമ മുറകളും ശീലമാക്കാൻ ശ്രദ്ധിക്കുക. എൻഡോമെട്രിയോസിസിനും അദനോമിയോസിസിനുമുള്ള കുറച്ച് ഹോം റെമഡികളെക്കുറിച്ചും സ്പെഷ്യൽ ഫുഡുകളെക്കുറിച്ചും പറയാനായിരുന്നു ആദ്യം ഒരുങ്ങിയത്. പക്ഷേ വിഷയം പറഞ്ഞ് നീണ്ടുപോയി. ഇൻഷാ അല്ലാ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരിഹാര മാർഗങ്ങൾ അത് അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരായ സഹോദരിമാർക്ക് കൂടി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം സ്ത്രീകളിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെ എല്ലാവരും മനസ്സിലാക്കണം. കുട്ടികളുള്ളവരിലും വരുന്ന അസുഖങ്ങളാണിത്. 10 സ്ത്രീകളെ എടുത്താൽ അതിൽ ഒരു സ്ത്രീക്ക് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു അസുഖമുണ്ട് എന്നതാണ് ഇന്നത്തെ അവസ്ഥ. എന്നിട്ടും നാം ഇതിനെ ഭയക്കുന്നില്ല, വേണ്ട മുൻകരുതലുകൾ എടുക്കുന്നില്ല. കൊറോണയെ നമ്മൾ പേടിക്കുന്നു, കാരണം അത് വന്നാൽ മരണസാധ്യത ഉണ്ടെന്നതുകൊണ്ടാണത്. എന്നാൽ എൻഡോമെട്രിയോസിസും അദനോമിയോസിസും ഒക്കെ ഉള്ളവർ അക്കാരണം കൊണ്ട് മരിക്കില്ല. പക്ഷേ പലരും മരിച്ചു ജീവിക്കുകയാണ്. ജീവിതത്തിലെ എല്ലാ സന്തോഷവും നഷ്ടപ്പെട്ടവരായി അവർ മാറുന്നു. നേരത്തെ പറഞ്ഞ പോലെ വൈവാഹിക ജീവിതം വരെ വെല്ലുവിളിയായി അവരുടെ മുന്നിൽ മാറുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ സഹോദരിമാരെയും ഇത്തരം രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. രോഗം വന്നവർക്ക് അള്ളാഹു എളുപ്പം ശിഫ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.